ഷോ, ഒരു നിമിഷത്തേക്ക് ഞാൻ പ്രീതം ചേട്ടായിയെ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഈ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ചെന്നൈയിൻ എഫ് സിയിലേക്ക് പോയപ്പോഴത്തേക്ക് പ്രീതം കോട്ടാൽ അങ്ങ് നന്നായെന്ന് പ്രീതം കോട്ടാലിലെ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടിയിട്ടുള്ള അരങ്ങേറ്റ മത്സരത്തിലെ പ്രകടനം കണ്ടപ്പം ഞാനൊന്ന് പ്രതീക്ഷിച്ചു പോയായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല. രണ്ടാമത്തെ മത്സരത്തിൽ പ്രീതം തനിക്കൊണം കാണിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇന്നലത്തെ മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ചെന്നൈയിൻ എഫ് സിയെ പരാജയപ്പെടുത്തി FC Goa shield പോരാട്ടത്തിൽ മോഹൻ ബഗാന് ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുക്കാൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനം എന്ന് തെളിയിച്ചിട്ടുണ്ടായിരുന്നു. ഷീൽഡ് റേസിൽ എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് ഇന്നലത്തെ മത്സരത്തിൽ വിജയം അനിവാര്യമായിരുന്നു. മോഹൻ ബഗാനെതിരെ കട്ടയ്ക്ക് നിൽക്കണമെങ്കിൽ ഇന്നലെ ജയിക്കാതിരിക്കാൻ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല എന്നുള്ള അവസ്ഥയിലാണ് അവർ. പക്ഷെ എന്നിട്ട് പോലും രണ്ടാം പകുതിയിൽ കാര്യമായിട്ടുള്ള ഒരു എന്താണ് പറയുന്നത് ലക്ഷ്യബോധമുള്ള ഒരു മുന്നേറ്റം ഒന്നും ചെന്നൈയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇനി FC ഗോവയുടെ സൈഡിലേക്ക് വരാനാണെങ്കിൽ അവർ 2 ഗോള് ആദ്യ പകുതിയിൽ തന്നെ അടിച്ചിട്ട് സംഗതി അങ്ങ് സീൽ ചെയ്ത് വെച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. രണ്ടാമത്തെ പകുതിയിലേക്ക് വരുമ്പം കുറച്ച് ഡിഫെൻസീവായിട്ട് FC Goa കളിച്ചിട്ട് പോലും ഒരു ഷോട്ട് പോലും മര്യാദയ്ക്കെടുക്കാൻ ചെന്നൈക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. മത്സരം തുടങ്ങി 11-ാമത്തെ മിനിറ്റിലെത്തിയപ്പോൾ തന്നെ ഐക്കറിലൂടെ ആദ്യത്തെ ഗോൾ നേടി ചെന്നൈ എഫ് സിക്കെതിരെ ഗോവ ലീഡ് എടുത്തു. ആ ഒരു ഗോള് നമ്മുടെ സ്വന്തം സ്വന്തം മുത്തായിരുന്ന പ്രീതം കോട്ടാലിന്റെ ഒരു വലിയ ഡിഫൻസീവ് എറർ തന്നെയാണ്. കാരണം പ്രീതവും ഗോൾ കീപ്പറായ നവാസും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് കാരണം ആ ഒരു പന്ത് നവാസിന്റെ കയ്യിൽ നിന്ന് വഴുതി അവിടെ ബ്രൈസന്റെ കാലുകളിലേക്ക് എത്തുന്നു. ബ്രൈസന്റെ ഒരു പ്രോപ്പർ ഷോട്ട് എടുക്കാനുള്ള അറ്റംപ്റ്റ് ഒരു ഷോർട്ട് ഓഫ് ടൈമിലായതുകൊണ്ട് കറക്റ്റായിട്ട് നടക്കാതെ അത് പോസ്റ്റിലിടിച്ച് തിരിച്ചു വരുന്നു. അത് തക്കം പാർത്തിരിക്കുന്ന ഐക്കർ കോൺഷ്യാനയുടെ കാലിലേക്ക് ഐക്കർ അത് കൂളായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ അവർ ലീഡ് എടുക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് സംഗ്വാനും കൂടി മറ്റൊരു ഗോൾ നേടിയതോടുകൂടി എതിരില്ലാത്ത 2 ഗോളുകൾക്ക് FC Goa Chennaiyin F സിയെ പരാജയപ്പെടുത്തി ഷീൽഡ് റേസിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഗോവയിലെ ഗ്വാറുകളുടെ കുളമ്പടി ശബ്ദം എതിരാളികളെ പേടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് സത്യം.